നമ്മുടെ കുട്ടികളെ പറ്റിയൊക്കെ നമുക്ക് ഭയങ്കര ആശങ്കയുണ്ട്. നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ നെഗറ്റീവ് വർത്തമാനങ്ങളാണ്. മലിനമായ ഒരു ചുറ്റുപാടിനെ പറ്റി, ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന മലിനീകരണത്തെപ്പറ്റി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആശക്കോ ചിരിക്കാനോ പ്രതീക്ഷക്കോ വകയില്ലാത്ത ഒരു ലോകത്താണ് ഞാനും നിങ്ങളുള്ളത് എന്ന് അടിക്കടിയുള്ള ദുരന്ത വാർത്തകളും വൃത്തികെട്ട വാർത്തകളൊക്കെയും തന്നെ നമ്മെ ഇനി എന്താ ആശിക്കാൻ? ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ നാളെ കാണാമെന്ന് പറഞ്ഞ് പോയാൽ പിന്നെ അവർ ഇവിടെ ഇല്ല. അത് ഒരു WhatsApp മെസ്സേജ് ചെയ്തിട്ട് നമ്മൾ കേൾക്കുന്ന രൂപത്തിൽ ഏതോ ഒരു രാജ്യത്തേക്കോ നാട്ടിലേക്കോ അല്ല അവർ പോയത്, അവർ ഖബറിലേക്കാണ് പോകുന്നത്. അത്രയും ഫാസ്റ്റായിട്ട് ജനങ്ങൾ യാത്രയായിക്കൊണ്ടിരിക്കുന്ന, അതോടൊപ്പം തന്നെ ജനങ്ങളിങ്ങനെ മരിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ എണ്ണത്തിനെ കൊന്നിടുന്ന കുറേ തരം എന്തൊക്കെയോ ടൈപ്പ് വർത്തമാനങ്ങൾക്കിടയിൽ നാം കാണുന്നത് ചുറ്റും ഒരു ആകെ കൂടി അസ്വസ്ഥമാണ്, മലിനമാണ്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ കാര്യത്തിൽ ഹാപ്പി ആണെങ്കിലും ഈ സമൂഹത്തിൻ്റെ കാര്യത്തിൽ നാം ഹാപ്പി അല്ല. അതുകൊണ്ട് എപ്പോഴും എന്തോ ഒരു ബേജാറോ വേവലാതിയോ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്കുണ്ട്. അതായത് കലാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കൂട്ടുകെട്ട്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഏത് ലോകത്താണ് പഠിച്ചോനെ ഞാനിവരെ പറഞ്ഞയക്കേണ്ടത് എന്ന് എന്തായാലും ഓരോ പാരൻറ്റിനും ആ ആശങ്കയുണ്ട്. അവിടെയാണ് പ്രിയപ്പെട്ട പാരൻസിനോട് പറയാനുള്ളത്, നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ച മലിനമായ ടൗണ്, മാർക്കറ്റ്, അത്രയും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കടന്നു പോയി ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയി ഒരുപാട് ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ നല്ല ഫ്രഷായിട്ടുള്ള പിന്നെ പുഴ ഒഴുകുന്നതും തോടും നല്ല നിഷ്കളങ്കരായ മനുഷ്യർ ഇക്കാലത്തും അങ്ങനെ ചില നാടുകളുണ്ടല്ലോ. അതുപോലെ നമ്മുടെ മക്കളും ഈ തിരക്ക് പിടിച്ച മലിനമാകുന്ന ചുറ്റുപാടിനിടയിൽ നമ്മുടെ കുട്ടികളും ഫ്രഷായിട്ട് ഒട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ മനസ്സമാധാനം തരുന്ന ഒരുപാട് മക്കൾ ഇക്കൂട്ടത്തിലുണ്ട്. ഈ ലോകത്തും മലിനമായ ലോകത്തും മലിനപ്പെടാത്ത ഒരുപാട് കുട്ടികളുണ്ട്, ആൾക്കാരുണ്ട് എന്ന് നമ്മൾ ആശ്വസിച്ചേ മതിയാകും. അതുകൊണ്ട് അനാവശ്യമായ ടെൻഷനെ കൊണ്ട് മനസ്സിങ്ങനെ വല്ലാതെ നമ്മുടെ രോഗത്തിലേക്ക് പോകുന്ന അത്രയും ഭീകരമാണ് ഇപ്പോഴത്തെ അസമാധാനം, അശാന്തി എന്നുള്ളത്. അതുകൊണ്ട് ഈ നെഗറ്റീവുകൾക്കിടയിലും ഈ പ്രശ്നങ്ങൾക്കിടയിലും അതിനെന്താ, ഏത് കാലത്തും ലോകാവസാനം വരേക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല ഒരു കൂട്ടം മനുഷ്യന്മാരുണ്ടാകും, നല്ലൊരു കൂട്ടം കുട്ടികളുണ്ടാകും. എൻ്റെ കുട്ടി അതിൽപ്പെടും, ഞാൻ അതിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ ആശ്വസിക്കുകയും അതിൻ്റെ വർക്ക് ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് ഈ മക്കളെന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തേക്ക് ഒരു വിത്തെറിഞ്ഞ പോലെയാണ്. ആ വിത്ത് നമ്മൾ ഒരു തോട്ടത്തിലേക്ക് കയറിയാൽ തന്നെ ഭയങ്കര ആരോഗ്യമുള്ള മരം, ഭയങ്കര പാകപ്പെട്ട കാതലുള്ള മരം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ദുനിയാവിൽ വളരെ അപൂർവമായിട്ട് മഹാന്മാരെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ വളരെ കുറഞ്ഞ ആൾക്കാരാണ് നല്ല മനുഷ്യരായിട്ട് മാറുക. ആ നല്ല മനുഷ്യർ നാം ആകാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതിനാണ് യഥാർത്ഥത്തിൽ പടച്ചവൻ നമുക്ക് കഴുകുക എന്നുള്ള രൂപത്തിൽ നമസ്കാരവും നോമ്പും സക്കാത്തൊക്കെ വെച്ച് തന്നതിൻ്റെ മറുവശം ചിന്തിച്ചിട്ടുണ്ടോ? അത് വളരെ വിലപ്പെട്ടതിനെയല്ലേ എപ്പോഴും കഴുകി ശുദ്ധിയാക്കിയിട്ട് സൂക്ഷിക്കേണ്ടത്.
നാം വളരെ വിലപ്പെട്ടതായതുകൊണ്ടാണ് പടച്ചവൻ നമ്മെ കഴുകിക്കൊണ്ടേയിരിക്കാൻ, നമ്മുടെ മനസ്സ് കഴുകണം, നമ്മുടെ സമ്പത്ത് കഴുകണം, നമ്മുടെ ശരീരം കഴുകണം, നാം നിൽക്കുന്ന സ്ഥലം വൃത്തിയുണ്ടാവണം, നമ്മുടെ ചിന്തകൾ വൃത്തിയുണ്ടാവണം. നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ നമ്മൾ പഠിച്ചതാണ്. ആ രൂപത്തിൽ ശരീരവും മനസ്സും എപ്പോഴും പവിത്രവും വൃത്തിയുള്ളതും ആയി തീരേണ്ടതുണ്ട്. അതിനാണ് അള്ളാഹു ഇബാദത്തുകൾ വെച്ച് തന്നിട്ടുണ്ടത്. കാരണം ഈ ലോകത്തെ ഏറ്റവും വിലപ്പെട്ട വസ്തു നമ്മളാണ്. മാനവ വിഭവമാണ് ലോകത്തെ ഏറ്റവും നല്ല വലിയ സമ്പത്ത് എന്ന് നമ്മളറിയാം. ഒരു പക്ഷെ നമ്മുടെ വില നമുക്കറിയുന്നില്ല. പക്ഷേ പടച്ചവന് തൻ്റെ മനുഷ്യരായ സൃഷ്ടികളുടെ വില അറിയുന്നത് കൊണ്ടാണ് നമ്മൾ വഴിതെറ്റി പോകാതിരിക്കാൻ ലോകത്തെ ഏറ്റവും നല്ല അത്യുത്കൃഷ്ട സൃഷ്ടികളായ പ്രവാചകന്മാരെ നമുക്ക് തന്നത്, വെളിച്ചം വിതറുന്ന വേദവാക്യങ്ങൾ തന്നത്. എന്നിട്ട് ആ പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ അനന്തര സ്വത്തായിക്കൊണ്ട് അള്ളാഹു പണ്ഡിതന്മാരെ തുടർച്ചയായി തുടർച്ചയായി ലോകാവസാനം വരേക്ക് സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്നത് ഈ ലോകം നല്ല രീതിയിൽ പോകാനാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അത്തരം മനുഷ്യന്മാരെ നമ്മുടെ മക്കളൊക്കെ അതായി തീരണം എന്ന് നമ്മൾ ആശിക്കണം. അതിന് ഈ മക്കൾക്ക് ഇത് കഴിഞ്ഞ് ഇവിടുന്ന് പോയാൽ നിങ്ങൾ നിർബന്ധമായിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ചരിത്രം കേൾപ്പിച്ചു കൊണ്ടേയിരിക്കണം. ചരിത്രങ്ങൾ ഇവരോട് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇസ്ലാമിക ചരിത്രമായിക്കോട്ടെ, ധീര ദേശാഭിമാനികളുടെ ചരിത്രങ്ങളായിക്കോട്ടെ, നല്ല നല്ല മനുഷ്യരുടെ ചരിത്രങ്ങളായിക്കോട്ടെ, നിങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവർക്കൊരു കഥ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളതിന് മുഷിയാതെ ചരിത്രം പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. കാരണം എൻ്റെ മോനെ സംബന്ധിച്ച് ഞാൻ ചെറുതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കൊടുത്തത് നമുക്കറിയില്ല, ഭാവിയിലേക്ക് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല നമ്മൾ മക്കളെ പിന്നെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയും കഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത്. ചരിത്രങ്ങളും കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് തീർന്നു പോയിട്ട് പിന്നെ കഥകൾ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കല. അത്രമാത്രം അത് കുട്ടികളുടെ ഉപബോധ മനസ്സിൽ കളക്റ്റീവായിട്ട് അവിടെ നിൽക്കും. പിന്നീട് എന്തായാലും പിന്നീടുള്ള ജീവിതത്തിൽ അവർ നല്ല ഒരു പിന്നെ യാത്രയിലായിരിക്കും, നന്മയുടെ യാത്രയിലായിരിക്കും. അതായത് മക്കളെ മുവഹിദുകളാക്കുന്ന കാര്യത്തിലും പരിശ്രമിക്കണം. മുവഹിദ അതായത് നമ്മളെപ്പോഴും ഈ മക്കളുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാലും എനിക്കാരുമില്ല എന്ന് നമ്മുടെ മക്കൾ കരുതുന്നിടത്ത് എനിക്ക് എൻ്റെ റഹ്മാനെ റബ്ബ് കൂടെ ഉണ്ട് എന്നുള്ള ഒരു മുവഹിദായിട്ട് നമ്മുടെ മാറ്റുകയും, അതോടൊപ്പം തന്നെ ഈ കുട്ടികളോട് നിങ്ങൾ ചരിത്രം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക. പല പല ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പിന്നെ വേണ്ടത് നാം ഒരു ചരിത്രമായി മാറണം. നാം ഇവിടെ വിട്ടു പോയാൽ നമ്മുടെ മക്കൾക്ക് ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചരിത്രമായിട്ട് നമ്മൾ മാറണം. അതിന് നമ്മൾ മക്കളെ നന്നാക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നന്നാവുക?
നമ്മിലൂടെ മക്കൾ നന്നാവണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ക്വാളിറ്റി വേണം. ക്വാളിറ്റിയുള്ള കൈകളിലൂടെ ഈ ഉൽപ്പന്നം കടന്നു പോകുമ്പോൾ വിപണിയിൽ ഏറ്റവും വിലയുള്ള ഉൽപ്പന്നമായിട്ട് നമ്മുടെ മക്കൾ മാറും. അതിന് നമ്മുടെ കൈകൾ ഏറ്റവും ക്വാളിറ്റി ഉള്ളതായിരിക്കണം. നാളെ മക്കൾ ഓർക്കുമ്പോൾ നമ്മുടെ നല്ല ചരിത്രങ്ങൾ ഓർക്കാൻ, എൻ്റെ ഉമ്മ ഒരു നല്ല ചരിത്രമാണ്, എൻ്റെ ഉപ്പ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചരിത്രമാണ് എന്ന രൂപത്തിൽ മക്കൾക്ക് നമ്മിൽ ഓർക്കാൻ നല്ലത് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ നാം ഇവിടെ വിദ്യാർത്ഥികളാണ്, മക്കൾ മാത്രമല്ല. നമ്മൾ വിചാരിക്കുന്നത് മക്കളെ പഠനം, മക്കളെ ഇനിയിപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ട് ഇനി ഏത് സ്കൂളിൽ ചേർക്കണം, ഇതേ രൂപത്തിൽ എന്ത് കിട്ടുന്നൊക്കെ ചിന്തിക്കുന്നതോടൊപ്പം നാമൊക്കെ വിദ്യാർത്ഥികളാണ്, ഒന്നും പഠിച്ചിട്ടില്ല. നമ്മൾ ഇക്കാലത്രയും കൊണ്ട് ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങുകയാണ്. ഓരോ ദിനവും പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്ന ആശയോടുകൂടി പുറത്തിറങ്ങുന്ന ഒരു നല്ല സ്റ്റുഡൻ്റ് ആയിരിക്കണം നമ്മളൊക്കെയും തന്നെ. പഠിച്ചിട്ട് എവിടെ എത്തിയിട്ടില്ല, ലൈഫിൽ എന്തൊക്കെയോ ചില എക്സ്പീരിയൻസ് ഉണ്ടായി എന്നതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നാം ഇത്രയും ഏജായിട്ടും ഒരുപാട് പഠിക്കാനുണ്ട്. ഈ മക്കളുടെ കൂടെ നാമും പഠിച്ചു തുടങ്ങുക. കാരണം ഒരു കുട്ടിയെ വളർത്തിത്തീരുമ്പോൾ നിങ്ങളൊരു നല്ല ടീച്ചറായി മാറും. അതിന് പുറത്തു പോയി ജോലി ചെയ്യുന്ന ടീച്ചറൊന്നും ആവണമെന്നില്ല. 2-3 മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു ഉമ്മയോളം എക്സ്പീരിയൻസ് ആർക്കാണുള്ളത്? അതുകൊണ്ട് ഈ മക്കളെ നല്ല രൂപത്തിൽ ഈ ഖുർആൻ അവരുടെ പാരായണം കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇമ്പമാണല്ലോ. നമ്മൾക്ക് മുമ്പ് കാലത്ത് സങ്കല്പിക്കാൻ കഴിയാത്തൊരു കാര്യമല്ലേ ഇത്. നമ്മുടെയൊക്കെ കൊച്ചു പ്രായത്തിൽ ഇങ്ങനൊരു ചിന്ത ഉണ്ടായിരുന്നോ? അതായത് നമ്മൾ മദ്രസയിൽ പോകും, പഠിക്കും, എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വരും, അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിലേക്ക് പാലിക്കേണ്ട ചില കർമ്മശാസ്ത്രങ്ങൾ, അല്ലെങ്കിൽ ഖുർആൻ തെറ്റുകൂടാതെ ഓതുന്ന ചില സംവിധാനങ്ങൾ നമ്മുടെ മദ്രസ സംവിധാനത്തിലൂടെ നമ്മൾ കടന്നു പോയി എന്നല്ലാതെ, അല്ലെങ്കിൽ 1 മുതൽ 12-ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച കുട്ടികൾക്ക് കിട്ടാത്ത കൾച്ചർ ഈ കുഞ്ഞു പ്രായത്തിൽ കുട്ടികൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കുട്ടികളോട് പറയും, 12 വർഷമോ 10 വർഷമോ നിങ്ങൾ മദ്രസയിൽ പഠിച്ചു, സ്കൂളിൽ നിങ്ങൾ 12 വർഷം പഠിച്ചു. ആ 12 നിങ്ങൾ ഏജ് നോക്കണ്ട, 12 വർഷം സ്കൂള്, 10 വർഷം മദ്രസ, 22 വർഷത്തോളം നിങ്ങൾ ഈ പഠനം നടത്തിയിട്ട് നമുക്കെന്താണ് നല്ല കൾച്ചർ ഇല്ലാത്തത് എന്ന്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മൂല്യത്തകർച്ച സംഭവിക്കുന്നത് നമ്മുടെ കൗമിനാണ് എന്ന് നമുക്കറിയാം, നമ്മുടെ തലമുറക്കാണ് എന്ന് നമുക്കറിയാം. വീണ്ടും ഞാൻ പറയുന്നത് നെഗറ്റീവായ കാര്യങ്ങളിലേക്ക് പോയി മനസ്സ് നോവിക്കാനേ അല്ല പറയുന്നത്. ചുറ്റും നടക്കുന്ന മലീമസമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് നിങ്ങളെ വേദനിപ്പിക്കാനും അല്ല. ഈ ഒരു ദിവസം നമുക്ക് നെഗറ്റീവും പിന്നെ മോശമായ കാര്യങ്ങളൊന്നും പറയാതിരിക്കാം. എന്നിട്ട് നല്ലതിനെപ്പറ്റി മാത്രം സംസാരിക്കുകയും നല്ല സ്വപ്നങ്ങൾ മാത്രം കാണുകയും ചെയ്യുക. തീർച്ചയായും നേരത്തെ ഇവിടെ 3 കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ പകർത്തിയാൽ നമ്മൾ സക്സസ് ആകുമെന്ന് പറഞ്ഞതിൽ മൈൻഡിലേക്ക് ചേർത്ത് വെക്കണം പ്രാർത്ഥനകൾ.
നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളോടൊപ്പം തന്നെ നമുക്ക് പ്രാർത്ഥന ഉണ്ടാവണം. മഹത്തായ കഅബ നിർമ്മാണ വേളയിൽ അത് നിർമ്മിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തിരിക്കുന്നത് മഹനീയമായ കർമ്മമാണ്. ഉറപ്പാണ് സ്വീകരിക്കും. അള്ളാഹു ഈ കഅബ നിർമ്മാണം എന്ന പുണ്യകർമ്മം ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നിന്ന് സ്വീകരിക്കുന്ന ഉറപ്പാണല്ലോ. എന്നിട്ട് പോലും മഹാനായ പ്രവാചകൻ താഴ്മയോടെ വിനയത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം എന്ന്. പഠിച്ചോനെ, ഈ ഒരു കർമ്മം നീ സ്വീകരിക്കണമേ എന്ന്, നീ കേൾക്കുന്നവനാണല്ലോ, നീ നല്ലോണം അറിയുന്നവനാണല്ലോ, എൻ്റെ ഈ കർമ്മം നീ സ്വീകരിക്കണമേ എന്ന്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നമ്മുടെ നാവിൽ നിന്ന് പ്രാർത്ഥന ഒഴിഞ്ഞു പോകാൻ പാടില്ല. നമ്മുടെ മനസ്സുകളിൽ നിന്ന് പ്രാർത്ഥന ഒഴിഞ്ഞു പോകരുത്. മക്കളുടെ നല്ല മാർഗത്തിലേക്കൊക്കെയും നിങ്ങൾ പുതിയ സ്കൂളുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അത് ചിലത് നമുക്ക് ഭാവിയിൽ ഹൈറായി മാറും, ചിലത് നമ്മൾ ഷെറായിട്ട് വിചാരിക്കുന്നത് ഭാവിയിൽ നമുക്ക് ഹൈറായിട്ട് മാറും. അവിടെ ചേർത്താൽ ശരിയാകുമോ? ഒക്കെ ശരിയാവലെങ്ങനെയാ? ഒരേ സ്ഥാപനം തന്നെ ചില കുട്ടികൾക്ക് നല്ലതും ചില കുട്ടികൾക്ക് മോശമായിട്ട് തോന്നിയേക്കാം. അതുകൊണ്ട് നമ്മൾ തീർച്ചയായും പുതിയ സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അത് ഹൈറായിട്ട് വരണേ എന്നുള്ള ദുആയോട് കൂടി നിങ്ങളതിലേക്ക് അഡ്മിഷൻ എടുക്കുകയും ഈ കുട്ടികളുടെ ഒരു പക്ഷേ പിന്നെ കാണുന്ന ഒരു കാര്യം, ഈ പഠിച്ച കാര്യങ്ങളൊക്കെയും തന്നെ കുട്ടികളുടെ ജീവിതത്തിൽ പലപ്പോഴും ഇല്ല. അതായത് ഖുർആൻ പാരായണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അൽഫിത്രയിൽ നിന്ന് ആർജിച്ചെടുത്ത കൾച്ചറിൽ നിന്ന് കുട്ടികൾ പിറകോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോഴേ നിങ്ങൾ വല്ലാത്ത വിഷമിച്ച് പണ്ട് അൽഫിത്രയിൽ അയച്ചിട്ട് എന്താ കാര്യം, ഇങ്ങനെയൊന്നും വേദനിക്കരുത്. വെറുതെ കുറച്ച് പൈസ ചിലവാക്കി അല്ലെങ്കിൽ അങ്ങനെ അയച്ചിട്ട് ഒരു കാര്യമില്ലാതായിന്ന് ഒരിക്കലും പറയരുത്. കാരണം ഈ കൊച്ചു മക്കൾ ഇറങ്ങിപ്പോകുന്നത് മിക്സഡ് ആയിട്ടുള്ള പലതരം കൾച്ചറുള്ള ഒരു ദേശത്തേക്ക് പോകുന്നത് പോലെയാണ് നമ്മുടെ കുട്ടികൾ പുതിയ കലാലയത്തിൽ പോകുന്നത്. പക്ഷേ നിങ്ങൾ ശരിക്കുള്ള ഒരു റൂട്ട് കുട്ടിക്ക് വരച്ചു കൊടുത്താൽ, നമുക്കറിയാം 500-ലധികം കുട്ടികൾ, ചെറുപ്പക്കാർ, ബാല്യക്കാർ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിലാണ് ഞാൻ. ആ കൂട്ടത്തിൽ നമുക്കറിയാം റൂട്ട് കൃത്യമായിട്ട് വരച്ചു കൊടുത്തിട്ട് എങ്ങനെ പോകണമെന്ന് വരച്ചു കൊടുത്ത പാരൻസിൻ്റെ മക്കൾ അതേ റൂട്ടിൽ തന്നെ വീട്ടിലേക്ക് എത്തുന്നു. അവർ രാത്രി സഞ്ചരിക്കുന്നില്ല, അവർക്ക് അനാവശ്യമായ കൂട്ടുകെട്ടില്ല. അവർ അതായത് എത്ര ആൾക്കാർ മോശമായി പോകുന്നു എങ്കിൽ പോലും എൻ്റെ കുട്ടി മോശമാവില്ല, മോശമാകാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള രൂപത്തിൽ അതിനെ വല്ലാത്ത കാർക്കശ്യത്തിൽ കുട്ടികളെ വളർത്തണമെന്നല്ല, സ്നേഹമസൃണമായ ചേർത്ത് പിടിക്കലിലൂടെ നമുക്കത് പറ്റും. അതുകൊണ്ട് നല്ല സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഈ കുട്ടികളെ നിങ്ങൾ അയക്കുകയും, ഇനി ഒരു പക്ഷേ കുട്ടികളുടെ വളർച്ചയുടെ ഘട്ടങ്ങൾക്കിടയിൽ ഇതുപോലെ ഓതിയിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളതിനൊക്കെ ശ്രമിക്കണം. പക്ഷേ നിങ്ങൾ ഏറ്റവും നല്ല ശുദ്ധമായ ഒരു പ്രതലത്തിലാണ് ഖുർആൻ വരച്ചു വെച്ചിരിക്കുന്നത്. മറ്റ് ഒരു ചിന്തയുമില്ലാത്ത നിഷ്കളങ്കമായ ഒരു കാലത്താണ് അവരുടെ മനസ്സിൽ നിങ്ങൾ ഖുർആൻ കുത്തിവെച്ചിരിക്കുന്നത്. ഇൻഷാല്ലാ അതവരുടെ ഉപബോധ മനസ്സിൽ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടാതിരിക്കുക. നല്ല രൂപത്തിൽ കുട്ടികളെ ചേർത്ത് പിടിക്കുക. വരാനിരിക്കുന്ന റമളാൻ വീണ്ടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനും നിങ്ങൾക്ക് കഴുകാനും നിങ്ങൾക്ക് നല്ല നമുക്ക് കഴുകാനുള്ള ഒരവസരമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധമായതിനെയാണ് കഴുകിക്കൊണ്ടേയിരിക്കേണ്ടത്. വില പിടിച്ചതിനെയാണ് പിന്നെയും തുടച്ചും വൃത്തിയാക്കിയിട്ടും വെക്കുക. പടച്ചോൻ ചെയ്യുന്നത് അത്രമാത്രം ആദരിക്കപ്പെട്ട ഏറ്റവും നല്ല സൃഷ്ടികളായ നമ്മെ വൃത്തികേടാകാൻ പടച്ചോൻ അനുവദിക്കുന്നേയില്ല. അതുകൊണ്ട് പടച്ചവൻ്റെ കഴുകലിന് നിന്ന് കൊടുക്കണം. റമളാൻ മഴ നനഞ്ഞു കയറാൻ ആ രൂപത്തിൽ ശുദ്ധീകരിച്ച മനസ്സുകൊണ്ട് ഒരു തലമുറക്ക് തന്നെ ഭാവിയിൽ ഈ ലോകത്തേക്ക് തന്നെ പ്രതീക്ഷയാകുന്ന പാരൻസും മക്കളുമായി മാറാൻ അള്ളാഹു നമ്മെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ആരുടെയും മനസ്സിലൊട്ടും ആശങ്കയില്ലാതെ പുതിയ പ്രതീക്ഷയോടുകൂടി ഓരോ പകലിലും പുതിയ പ്രതീക്ഷകളോടുകൂടി നമ്മൾ കാലെടുത്ത് വെക്കാനും അങ്ങനെ തികഞ്ഞ ഒരുപാട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ദുനിയാവിനെ സമീപിക്കാനും നമ്മൾ ശ്രമിച്ചാൽ നമ്മൾ എന്താണോ ആശിക്കുന്നത് അതാണ് സംഭവിക്കുക. ഭയപ്പെടാതിരിക്കുക, ഒരുപാട് ശുഭാപ്തി വിശ്വാസം കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും പടച്ചവൻ തുണക്കും. വളരെ തവക്കുൽ മനോഭാവത്തോടു കൂടി എല്ലാം പടച്ചവനിലേക്ക് അർപ്പിച്ചുകൊണ്ട് വളരെ സുന്ദരമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മാത്രം പോവുക. നമുക്ക് നല്ല ഇന്നുകളും നല്ല നാളെകളും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കള് നമുക്ക് നാളെ സ്വർഗത്തിൽ നമ്മുടെ കിരീടം വെക്കാൻ, സ്വർണ്ണ കിരീടം വെക്കാൻ കാരണമാകുന്ന മക്കളായി അള്ളാഹു അവരെ മാറ്റിത്തരട്ടെ. നമ്മുടെ മനസ്സുകൾക്ക് കുളിർമയേകുന്ന, കൺകുളിർമയേകുന്ന മുത്തക്കികൾക്ക് ഇമാമായി മാറുന്ന തരത്തിൽ നമ്മുടെ മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും ആഹ്ലാദിക്കാൻ അള്ളാഹു വക തരട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മഹനീയമായ ഈ കർമ്മത്തെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിലുള്ള എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.